ഒടുവിൽ ഉക്രൈനുമായി മുപ്പത് ദിവസത്തെ വെടിനിർത്തലിന് അവസരമൊരുങ്ങുന്നു. യു എസ് മുന്നോട്ടുവച്ച നിർദ്ദേശം തത്വത്തിൽ അംഗീകരിക്കുന്നതായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി. എന്നാൽ കരാറിലെ വ്യവസ്ഥകൾ പരിശോധിക്കേണ്ടതുണ്ടെന്നും ദീർഘകാല സമാധാനത്തിന് വഴി തുറക്കുന്നതാകണമതെന്നും അദ്ദേഹം പറഞ്ഞു. മുപ്പത് ദിന വെടിനിർത്തൽ സൈന്യത്തെ കരുത്തുറ്റതാക്കാൻ ഉക്രൈൻ ഉപയോഗപ്പെടുത്തുമോ എന്ന ആശങ്ക അദ്ദേഹം പങ്കിട്ടു. യുദ്ധത്തിന് പരിഹാരമുണ്ടാക്കാൻ കാര്യമായി സാധിക്കുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പുടിൻ നന്ദിയും പറഞ്ഞു. സമാധാനമുണ്ടാക്കാൻ ശ്രമം നടത്തിയ ചൈന, ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നിവയുടെ നേതാക്കൾക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. യു എസ് ശുപാർശകൾ അംഗീകരിക്കുന്നുവെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ഉക്രൈൻ സമാധാനത്തിന് സാധ്യത തെളിഞ്ഞു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകൾക്കായി ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മോസ്കോയിലേക്ക് എത്തിയിട്ടുമുണ്ട്. പുടിനും ട്രംപും തമ്മിൽ ഫോണിൽ സംസാരിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഉക്രൈനുമായുള്ള മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കരാർ പുടിൻ അംഗീകരിച്ചില്ലെങ്കിൽ റഷ്യ ശക്തമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് ട്രംപ് ഇത്തരമൊരു താക്കീത് നൽകിയത്. യുദ്ധം തുടർന്നു പോയാൽ അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ അവസാനിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമാധാന നീക്കങ്ങളിലേക്ക് റഷ്യയെ കൊണ്ടുവരാൻ അമേരിക്കയ്ക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സാമ്പത്തികമായി റഷ്യയ്ക്ക് ദോഷകരമായി മാറുന്ന പല കാര്യങ്ങളും ചെയ്യാൻ തനിക്ക് കഴിയുമെന്നും എന്നാൽ സമാധാനം പുലരാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ തൽക്കാലം ചെയ്യുന്നില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. റഷ്യയ്ക്ക് വിനാശകരമായി മാറുന്ന ഒരു കാര്യവും ചെയ്യില്ലെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. റഷ്യയും പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ ഉക്രൈൻ മുപ്പത് ദിവസത്തെ വെടിനിർത്തലിന് സമ്മതിച്ചതായി U S state secretary Marco റൂബിയോയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സും പ്രഖ്യാപിച്ചതിനു ശേഷമാണ് ട്രംപ് നിലപാട് വ്യക്തമാക്കിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ട്രംപ് റഷ്യക്കെതിരെ വ്യാപാര ഭീഷണി മുഴക്കിയിരുന്നു. നേരത്തെ പലവട്ടം പുടിനെ പ്രഗത്ഭനെന്ന് വിശേഷിപ്പിച്ചിരുന്ന ട്രംപ് നിലപാട് പെട്ടെന്ന് മാറ്റിയത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. രണ്ടാഴ്ച മുമ്പ് വൈറ്റ് ഹൌസിലെ ഓവൽ ഓഫീസിൽ വെച്ച് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി ട്രംപ് രൂക്ഷമായ വാക്കേറ്റവും നടത്തിയിരുന്നു. തുടർന്ന് സെലൻസ്കി വൈറ്റ് ഹൌസിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ റഷ്യ ക്രീമിയ പിടിച്ചെടുത്തതിനെ തുടർന്ന് അമേരിക്ക റഷ്യയ്ക്ക് മേൽ നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ചൊവ്വാഴ്ച സൗദി അറേബ്യയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം റഷ്യയുമായുള്ള മുപ്പത് ദിവസത്തെ വെടിനിർത്തലിനുള്ള യു എസ് നിർദ്ദേശത്തിന് ഉക്രൈൻ സമ്മതിക്കുകയായിരുന്നു. ഉക്രൈനുമായുള്ള സൈനിക സഹായത്തിനും രഹസ്യാന്വേഷണ പങ്കിടലിനുമുള്ള താൽക്കാലിക വിരാമം പിൻവലിക്കുന്നതായി അമേരിക്കയും അറിയിച്ചിട്ടുണ്ട്. ഇതോടെ പന്ത് റഷ്യയുടെ കോർട്ടിലാണെന്ന് വ്യക്തമായതോടെയാണ് വെടിനിർത്തലിന് പുടിൻ തയ്യാറായത്. യുദ്ധത്തിന് പരിഹാരം കാണാൻ ഒൻപതര മണിക്കൂറോളം നടന്ന മാരത്തോൺ ചർച്ചയ്ക്കാണ് സൗദി അറേബ്യ സാക്ഷ്യം വഹിച്ചത്. ജിദ്ദ ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുൻപ് ജിദ്ദയിലെ അൽ സലാം കൊട്ടാരത്തിൽ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും U S state secretary Marco റൂബിയോയും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ സ്വീകരിച്ചു.
യോഗത്തിൽ മേഖലയിൽ സുരക്ഷയും സുസ്ഥിരതയും കൈവരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ പരിശോധിക്കുന്നതിനൊപ്പം പ്രാദേശിക, അന്തർദേശീയ സംഭവ വികാസങ്ങൾ ചർച്ച ചെയ്യുകയും കാഴ്ചപ്പാടുകൾ കൈമാറുകയും ചെയ്തു. ചർച്ചകളിൽ കിരീടാവകാശിയുടെ നിർദ്ദേശപ്രകാരം സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ ബിൻ അബ്ദുള്ള രാജകുമാരനും സഹമന്ത്രിയും ക്യാബിനറ്റ് അംഗവുമായ ഡോക്ടർ മുസൈദ് ബിൻ മുഹമ്മദ് അൽ ഐബാനും പങ്കെടുത്തു. യു എസ് പക്ഷത്തെ പ്രതിനിധീകരിച്ച് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സും ഉക്രൈൻ പക്ഷത്തെ പ്രതിനിധീകരിച്ച് പ്രസിഡന്റ് ഓഫീസ് മേധാവി ആൻഡ്രി യെർമാക്കും വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബിഹ, പ്രതിരോധ മന്ത്രി റുസ്റ്റം ഉമേറോവോ എന്നിവരും പങ്കെടുത്തു. രാജ്യാന്തര നയങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസൃതമായി ഉക്രൈനിൽ സമാധാനം പുലരട്ടെയെന്ന് കിരീടാവകാശി പറഞ്ഞു. മൂന്ന് വർഷമായി ഉക്രൈനിലെ യുദ്ധക്കെടുതി അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് പ്രത്യാശയുണ്ടെന്നും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ പറഞ്ഞു. സമാധാന ചർച്ചയ്ക്കായി എത്തിയ സെലൻസ്കിക്ക് രാജകീയ സ്വീകരണമാണ് ജിദ്ദയിൽ നൽകിയത്. സൗദി കിരീടാവകാശി നേരിട്ടെത്തിയാണ് സെലൻസ്കിയെ കൊട്ടാരത്തിൽ സ്വീകരിച്ചത്. ഉക്രൈന് സൗദി അറേബ്യ നേരത്തെ ഭക്ഷ്യ, മെഡിക്കൽ സഹായങ്ങൾ എത്തിച്ചിരുന്നതിനുള്ള നന്ദി സെലൻസ്കി പ്രകടിപ്പിച്ചു. യു എസുമായി ചർച്ചയ്ക്ക് അവസരം നൽകിയതിന് അദ്ദേഹം നന്ദിയും പറഞ്ഞു. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സൗദിയുടെ മധ്യസ്ഥതയിൽ രണ്ടാമത്തെ പ്രധാന ചർച്ചയാണിത്. നേരത്തെ റഷ്യ ഉക്രൈൻ ചർച്ചയ്ക്കും സൗദി വഴിയൊരുക്കിയിരുന്നു. News desk, Keralakaumudi.